ഹലോ, ഞാൻ Dr. Sajeev Dev. ഞാൻ കഴിഞ്ഞൊരു 30 വർഷമായിട്ട് ബിസിനസ്സുകാരനാണ്. അതുപോലെ 20 വർഷമായിട്ട് ഒരു പരിശീലകനാണ്. ഇതെൻ്റെ ബുക്കാണ്, ഞാൻ എഴുതിയൊരു ബുക്കാണ്. IUR മണി എന്നാണ് ഈ ബുക്കിൻ്റെ പേര്. ഇത് കഴിഞ്ഞൊരു 30 വർഷക്കാലമായിട്ട് ഞാൻ കണ്ടുവന്ന ഒരു എൻ്റെ ബിസിനസ് ജീവിതത്തിൽ ഞാൻ കണ്ടറിഞ്ഞ പണത്തെ പറ്റിയുള്ള, പണത്തിൻ്റെ മൂല്യത്തെ പറ്റിയുള്ള, പണം കൈകാര്യം ചെയ്യുന്നതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ് എൻ്റെ ബുക്കിലുള്ളത്. ഇത് ഇന്ന് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമെല്ലാം അത്യാവശ്യം ആളുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഇത് എൻ്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള www.sajeevdev.com എന്ന എൻ്റെ വെബ്സൈറ്റിലും enlighttraining.com എന്നുള്ള വെബ്സൈറ്റിലും അവൈലബിൾ ആണ് ബുക്ക്. ഞാൻ ഇന്ന് സത്യത്തിൽ ഈ ബുക്കിനെ പറ്റി പറയാനല്ല വന്നത്. ഈ ബുക്ക് എഴുതാനും എൻ്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള, എൻ്റെ പേഴ്സണൽ വെബ്സൈറ്റ് ആയിട്ടുള്ള www.sajeevdev.com എന്നൊരു വെബ്സൈറ്റ് നിങ്ങൾക്ക് ഗൂഗിളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഏകദേശം ഒരു 3000-ലധികം വാല്യൂ ആഡഡ് ആർട്ടിക്കിൾസ് അതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആഡ് ചെയ്യുകയും ഏതാണ്ട് ഒരു 10 ലക്ഷം ഗ്ലോബലി എല്ലാ മാസവും ഒരു 10 ലക്ഷം ആളുകൾ എൻ്റെ വെബ്സൈറ്റ് വായിക്കുകയും ചെയ്യുന്ന ഒരു വല്ലാത്തൊരു സന്തോഷത്തിലാണ് ഞാനുള്ളത്. ഇവിടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എന്നെ ഇതിന് പ്രാപ്തനാക്കിയ ഈ വെബ്സൈറ്റും അതുപോലെ ഈ ബുക്ക് എഴുതാനും അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ചെയ്യാനും ഇതിനൊക്കെ പ്രാപ്തനാക്കിയത് വേറൊന്നുമല്ല, ആപ്റ്റർ English എന്ന് പറയുന്ന ഒരു English പഠന രീതിയാണ്. ഞാൻ ഒരു മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ച കുട്ടിയാണ്. അവിടെ നിന്ന് ഞാൻ എൻ്റെ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം അൽ അമീൻ കോളേജിലായിരുന്നു. അത് കഴിഞ്ഞ് യൂണിയൻ ക്രിസ്ത്യൻ കോളേജിൽ ഡിഗ്രി BSc chemistry പഠിക്കാൻ ചെന്നപ്പോൾ എല്ലാ English മീഡിയത്തിൽ നിന്ന് വന്ന കുട്ടികൾ വന്നിട്ട് ഞങ്ങളുടെ മുമ്പിൽ ടീച്ചേഴ്സ് ആണെങ്കിലും ഇവരെല്ലാം അപാര English പറയുന്ന സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബാക്ക് ബെഞ്ചിലേക്ക് പോകുമായിരുന്നു. അതായത് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാണ്ട് ഇതൊന്നും മനസ്സിലാവാത്ത രീതിയിലേക്ക് നമ്മൾ ബാക്കിലേക്കൊക്കെ പോയൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് മുതൽ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വല്ലാത്ത ആഗ്രഹമായിരുന്നു നന്നായിട്ട് English സംസാരിക്കണം എന്നുള്ളത്. ബുക്ക് എഴുതുക എന്നുള്ളതൊന്നും ആഗ്രഹമായിരുന്നില്ല, ഒരു English നന്നായി സംസാരിക്കുക. പക്ഷെ തിരക്കിനിടയിലൊന്നും എനിക്കതിന് സാധിച്ചിരുന്നില്ല. പക്ഷെ വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് ജോലിയൊക്കെയായി കുറെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒരു പരിശീലകനായി. അത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ English കുറവ്, അതായത് English ഇൻ്റെ ആ ഒരു lack of no ഈ the pronunciation and other thing എന്നെ കുറേയധികം ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പല കോഴ്സുകളും അന്വേഷിച്ചു പോയി. പല കോഴ്സുകളും ഞാൻ ചെയ്തു. ഞാൻ അത്യാവശ്യം English സംസാരിക്കാൻ പറ്റും എന്നൊക്കെ ഞാൻ വിശ്വസിച്ചു. പക്ഷെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കോവിഡൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ഓൺലൈൻ മീറ്റിങ്സ് ഒക്കെ പങ്കെടുക്കുമ്പോൾ വിദേശീയരായ ആളുകളൊക്കെ ഉണ്ടാവും. അവരൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ നമ്മളായിട്ട് സംസാരിക്കുമ്പോൾ, സായിപ്പന്മാർ നമ്മളായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് തിരിച്ച് പറയാൻ പറ്റുന്നില്ല, അവരുടെ എക്സ്പ്രഷൻസ് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ പഠിച്ച English എല്ലാം ആവിയായി പോയോ എന്ന്. അങ്ങനെയാണ് ഞാനൊരു എന്തെങ്കിലും ഒരു പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് കരുതി ഒരു ദിവസം സെർച്ച് ചെയ്തപ്പോഴാണ് ഈ വെബ്സൈറ്റിൽ, ഫേസ്ബുക്കിലൊരു ആഡ് കാണുന്നു, amptrenglish.com എന്നുള്ളൊരു വെബ്സൈറ്റിനെ പറ്റി പറയുന്നു. അതിനെ പറ്റിയിട്ടൊരു പരസ്യമൊക്കെ കാണുന്നു. ഞാൻ വെറുതെ, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാനതൊന്ന് ചെയ്തു നോക്കാൻ, ഒരുപാട് പൈസ ഞാൻ ഇതിനു വേണ്ടി കളഞ്ഞതല്ലേ, ചെറിയ തുകയല്ലേ ഉള്ളൂ. ഞാൻ ആ പൈസ ഇട്ടിട്ട് ഞാനത് ജോയിൻ ചെയ്തു. ഞാൻ പഠിച്ചു തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഇതൊരു വല്ലാത്ത ഒരു രീതി തന്നെയാണ്. വളരെ സാധാരണ ഏതൊരു മലയാളിക്കും പഠിച്ചെടുക്കാവുന്ന, ഏതൊരു മലയാളിക്കും സ്വായത്തമാക്കാവുന്ന, ഈ സായിപ്പിന്റെ പോലെ സംസാരിക്കാൻ പറ്റുമെന്ന് ഉറപ്പ് തരാൻ പറ്റുന്ന ഒരു കോഴ്സ് ഇത് തന്നെയാണ്. അതിലും ഏറ്റവും വലിയ സന്തോഷമായിട്ട് തോന്നിയത് സ്വകാര്യമായിട്ട് പഠിക്കാം. ഞാനൊക്കെ ഈ പല കോഴ്സുകളും ചെല്ലുമ്പോൾ അവിടെയൊക്കെ നമ്മൾ വേറെ ആളുകളെയൊക്കെ കണ്ടു കഴിയുമ്പോൾ ഒരു ഈഗോ ഒക്കെ വന്നിട്ട് കോഴ്സ് വരെ ഇട്ടിട്ട് പോയ സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ആംപ്റ്റർ English തന്നിരുന്ന ഏറ്റവും വലിയ സവിശേഷത, നിങ്ങൾക്ക് പ്രൈവറ്റ് ആയിട്ട് നിങ്ങൾക്ക് സമയമുള്ള സമയത്ത് സമയം ഉണ്ടാക്കി പഠിക്കാം. നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാവണമെന്ന് മാത്രം. നിങ്ങൾക്ക് English സംസാരിക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സമയം ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. ഒരു ഇയർഫോൺ ഉണ്ടെങ്കിൽ ഒരു ഇയർഫോണും, ഞാൻ ഈ ഇയർഫോൺ ഉപയോഗിച്ചിട്ട് ഇത് മറ്റ് സ്വകാര്യമായിട്ട് ആരുമില്ലാതെ ഞാനിങ്ങനെ കേട്ട് ഞാൻ എൻജോയ് ചെയ്ത് നിങ്ങൾ യൂട്യൂബ് ചാനലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ ഇരുന്ന് കാണുകയും കേൾക്കുകയും ഒരുപാട് നേറ്റീവ് സ്പീക്കേഴ്സിന്റെ, അത് നമ്മളിപ്പോൾ പുറത്ത് അതർ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഇവിടെ വരുന്നു, അല്ലെങ്കിൽ അതർ IAS ഒക്കെ കിട്ടിയിട്ട് ഇവിടേക്ക് കളക്ടേഴ്സൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് അവരൊക്കെ ആയിട്ട് സംസാരിച്ചാൽ അവർ പറയുന്ന കാര്യമുണ്ട്, ഓരോ സ്ഥലങ്ങളിലെയും നേറ്റീവ് വീഡിയോസ് അല്ലെങ്കിൽ അവിടുത്തെ പ്രസംഗങ്ങൾ, ഇതൊക്കെയാണ് ഇവർ കാണുന്നത്. അപ്പൊ നമുക്ക് സായിപ്പിന്റെ പോലെ സംസാരിക്കണമെങ്കിൽ എന്താ വേണ്ടത്? സായിപ്പിന്റെ പ്രസംഗങ്ങൾ കേൾക്കണം, സായിപ്പിന്റെ ഇന്റർവ്യൂസ് കേൾക്കണം, അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സിൽ കൂടെ സീരീസുകൾ കാണണം, സിനിമകൾ കാണണം. അപ്പൊ നമുക്ക് അങ്ങനെയാണ് നമുക്ക് ഇതിന്റെ അങ്ങനെ ആംപ്റ്റർ English-ലും അതുപോലെ തന്നെ ഒരുപാട് നല്ല English പ്രോഗ്രാംസിലാണ് അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്റർവ്യൂസ് ഉണ്ട്, സീരീസുകളുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇതിൽ കൂടെ വളരെ ഇത് കേട്ടും നമുക്ക് നന്നായി കേൾക്കുക, കേട്ടത് നമ്മൾ പറയാൻ ശ്രമിക്കുക, കേൾക്കുകയും പറയുകയും ചെയ്ത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് സിമ്പിളായിട്ട് നമ്മളറിയാതെ നമ്മളിൽ കൂടെ English ഒരു ഇംഗ്ലീഷുകാരനാക്കി മാറ്റുന്ന ഒരു വല്ലാത്തൊരു രീതിയാണ് ആംപ്റ്ററിന്റെ. ഞാൻ എൻ്റെ മകളാണെങ്കിലും ഇപ്പൊ UK-യിലാണ് അവൾ പഠിക്കുകയാണ്, MSc business and മാനേജ്മെന്റിന് പഠിക്കുന്നു. അവളെയും നന്നായിട്ട് English പഠിക്കാനായിട്ടും നെറ്റ്ഫ്ലിക്സ് ഒക്കെ നന്നായി കണ്ടാൽ മനസ്സിലാവാൻ തുടങ്ങിയതും ആംപ്റ്റർ രീതി പരീക്ഷിച്ചു കഴിഞ്ഞതിന് ശേഷമാണ്. Thanks to Amter. അതിനുശേഷമാണ് ഞാൻ ആംപ്റ്ററിനെ അവരെ ആളുകളുമായിട്ട് സംസാരിച്ച് ആംപ്റ്റർ പ്രൊമോട്ട് ചെയ്യുന്നത് എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഞാൻ എടുക്കുകയും എൻ്റെ ഒരു കമ്മിറ്റ്മെന്റ് ആയിട്ട് എടുക്കുകയും, സാധാരണ എന്നെ പോലെയുള്ള ഒരുപാട് മലയാളി ആളുകൾ English സംസാരിക്കാൻ പറ്റാണ്ട് സമൂഹത്തിൽ വലിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ട് പലപ്പോഴും. അതൊന്ന് മാറിക്കിട്ടുക എന്നുള്ളൊരു എൻ്റെ ഒരു കമ്മിറ്റ്മെന്റ് കൂടെയാണ് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ പിന്നിൽ. ദയവായിട്ട് നിങ്ങളെല്ലാവരും www.amterenglish.com എന്നുള്ള വെബ്സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ഡെമോ വീഡിയോസ് ഉണ്ട്, ആ ഡെമോ വീഡിയോസ് നിങ്ങളൊന്ന് കാണുക. ആ ഡെമോ വീഡിയോസ് കണ്ടിട്ട് if you are comfortable join with us. പക്ഷെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ this 100% opportunity. ഒരു ചെറിയ വലിയ 5000 രൂപയ്ക്കൊക്കെ മുകളിലായിരുന്നു ഇതിന്റെ ഫീസ് സ്ട്രക്ചർ ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ അങ്ങനെ ഒരു ഇതിപ്പോൾ ഒരു ഡ്രൈവ് നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ വളരെ ചെറിയ 3 മാസത്തേക്ക് ചെറിയൊരു തുകയുള്ളൂ. നിങ്ങൾക്കത് വെബ്സൈറ്റിൽ നോക്കിയാൽ കിട്ടും. നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ നാണിക്കാതെ വിഷമമൊന്നുമില്ലാത്ത രീതിയിൽ നല്ല English, സായിപ്പ് പറയുന്ന പോലത്തെ English പറയാനും അത് കേൾക്കാനും നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റണം. അത് പറ്റും. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. Please visit www.amterenglish.com.